നമസ്കാരം. പൊതുവേ ആളുകളെ ഏറ്റവും അധികം ഭയാശങ്കകളോടുകൂടി നോക്കി കാണുന്ന ഒരു വിഷയമാണ് സർപ്പദോഷം. എനിക്ക് സർപ്പദോഷമുണ്ടോ? എനിക്ക് ഞാൻ താമസിക്കുന്ന സ്ഥലത്തിന് സർപ്പദോഷമുണ്ടോ? ഞങ്ങൾക്ക് കുടുംബപരമായിട്ടുള്ള സർപ്പത്തിൻ്റെ ദോഷമുണ്ടോ? എൻ്റെ ശരീരത്തിലിങ്ങനെ ചൊറി ചരങ്ങൊക്കെ വരുന്നു, പാണ്ടു വരുന്നു, ഞങ്ങളുടെ കുടുംബത്തിൽ സന്തതികളുണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട്, സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി നേരിടുന്നു, ഇതിനൊക്കെ കാരണം സർപ്പദോഷമാണെന്ന് പലരും പറയുന്നു. ഇതിൽ വസ്തുതയുണ്ടോ? വാസ്തവമുണ്ടോ? അതിനെക്കുറിച്ച് അപ്പോൾ സർപ്പത്തെക്കുറിച്ച് നമ്മൾ കുറച്ചധികം കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. സർപ്പത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ സർപ്പം എന്ന് പറയുന്നത് ഒരു വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ പ്രകൃതിയെയാണ് നമ്മൾ സർപ്പം എന്ന് വിളിക്കുന്നത്. പ്രകൃതിയുടെ ആനുകൂല്യം കൊണ്ടാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അതുകൊണ്ട് സർപ്പം എന്ന് പറഞ്ഞാൽ പ്രകൃതി തന്നെയാണ്, വേറെ വേറിട്ട് പ്രകൃതിയിൽ നിന്ന് വേറിട്ടുള്ള എന്തോ അല്ല സർപ്പം. അതിന് നമുക്ക് ധാരാളം കാര്യങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നോക്കിക്കണം. ഇപ്പം സർപ്പം പണ്ട് നമ്മുടെ ആൾക്കാർ, പഴയ മുതിർന്ന ആൾക്കാരൊക്കെ എപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, കാവ് തീണ്ടല്ല മക്കളെ, കുടിവെള്ളം വറ്റിപ്പോകും. കാവുകൾ ഇപ്പം നമ്മുടെ പല വീടുകളിലും മൂന്നും നാലും പഴയ ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടായിരുന്ന കാലത്ത് ധാരാളം കാവുകളുണ്ടായിരുന്നു. വീടിൻ്റെ ഉള്ളിൽ തന്നെ രണ്ടും മൂന്നും കാവുണ്ട്. കാവുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാവിൻ്റെ ഉള്ളിൽ വളരുന്നത് പ്രത്യേകതരം വൃക്ഷങ്ങളാണ്. ആ വൃക്ഷങ്ങൾ സാധാരണ സ്ഥലങ്ങളിൽ കാണുന്നതല്ല, അതെല്ലാം തിങ്ങി നിറഞ്ഞ് ഒരു സ്ഥലത്ത് തിങ്ങി നിറഞ്ഞ് ഇത്തരത്തിലുള്ള വൃക്ഷങ്ങൾ വളരും. ആ വൃക്ഷങ്ങളെക്കുറിച്ച് തന്നെ വൃക്ഷങ്ങളെക്കുറിച്ച് ധാരാളം കാര്യങ്ങളുണ്ട്. ജീവിത വർഷം മുഴുവൻ ഇല പൊഴിയുന്ന കാടുകൾ, ഇല പൊഴിയാത്ത കാടുകൾ, കണ്ടൽക്കാടുകൾ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വനങ്ങളെ പലതായിട്ട് വിഭജിച്ചിട്ടുണ്ട്. ഇത് വർഷം മുഴുവൻ ഇല പൊഴിയാത്ത കാടുകളുള്ള സ്ഥലമാണ് കാവ് എന്ന് പറയുന്നത്. ആ കാവുകളുടെ ഡ്യൂട്ടി എന്താ? അവിടെ നമ്മൾ സയൻറ്റിഫിക്കായിട്ട് ചിന്തിച്ചാൽ ഈ ലോകത്ത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ അധികം ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ആഗോള താപനം. ലോകം മുഴുവൻ തൂ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഭൗമശാസ്ത്രജ്ഞന്മാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ആണ് ഇപ്പോൾ ഉള്ളത്. ഭൂമി ചൂട് പിടിച്ചുകൊണ്ടിരിക്കും, ഭൂമിക്ക് പനിയാണ് ഇപ്പോൾ. ഭൂമി ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്നു, പണ്ടത്തെക്കാളൊക്കെ ചൂട് ഭൂമിയുടെ കൂടി. ഭൂമിയുടെ ചൂട് കൂടിക്കഴിഞ്ഞാൽ എന്താ? ഭൂമിയുടെ ഒരു വശത്ത് മുഴുവൻ മഞ്ഞുമലകളൊക്കെയാണ് നിറച്ച്. അവിടെയൊക്കെ മഞ്ഞുമലകളൊക്കെ ഉരുകി അതൊക്കെ താഴേക്ക് ഇറങ്ങി നദികളിൽ വെള്ളം പൊങ്ങി, ഭൂമി കടലിൽ വെള്ളം പൊങ്ങി ഭൂമിയൊക്കെ ഉള്ളിലേക്ക് പോകും എന്ന് ലോകം മുഴുവൻ ആശങ്കപ്പെടും. അപ്പോൾ ഈ ആഗോള താപനത്തെ നമുക്ക് അതിജീവിക്കണം. ആഗോള താപനത്തിന് പല കാരണങ്ങളുണ്ട്. ഭൂമിയിൽ നിന്ന് പുറന്തള്ളുന്നതായിട്ടുള്ള കാർബൺ ഡൈ ഓക്സൈഡ് പോലത്തുള്ള വാതകങ്ങളാണ് ഈ ഭൂമിയുടെ ചൂട് കൂട്ടുന്നത്. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ സാന്നിധ്യമാണ് ഭൂമിയുടെ ചൂട് കൂട്ടുന്നത്. ഇപ്പോൾ വാഹനങ്ങളിൽ നിന്ന് പുറന്തള്ളുന്നത്, ഫാക്ടറികളിൽ നിന്ന് പുറന്തള്ളുന്നത്, മനുഷ്യൻ ഉച്ഛ്വസിക്കുന്നത്, ഓക്സിജനകത്തേക്ക് സ്വീകരിച്ച് കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തു വിടുന്നു എന്ന് പറയും. ഇങ്ങനെയൊക്കെയുള്ള ഈ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ സാന്നിധ്യമാണ് ഭൂമിയുടെ ചൂട് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ സാന്നിധ്യം കൊണ്ട് ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന ആഗോള ആഗോള താപനം, ആ ആഗോള താപനത്തെ നമുക്ക് എങ്ങനെ അതിജീവിക്കാൻ സാധിക്കും? അത് ഓസോൺ പാളികളെയൊക്കെ ബാധിച്ചിട്ടുണ്ടെന്നും അവരൊക്കെ ഹോൾസ് വീണിട്ട് സൂര്യപ്രകാശം നേരിട്ട് ഭൂമിയിലേക്ക് അടിച്ച് ഭൂമിയുടെ ചൂട് കൂടിക്കൊണ്ടിരിക്കുന്നു, അതൊക്കെ പലതരത്തിൽ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആഗോള താപനത്തിനെ എങ്ങനെ നേരിടാൻ പറ്റും? ആഗോളതാപനത്തിനെ നേരിടുന്നതിന് വേണ്ടി പാരിസ്ഥിതിക പ്രവർത്തകന്മാർ, സർക്കാർ, സ്കൂളുകളിലൊക്കെയുള്ള വിദ്യാർത്ഥികൾ, അധ്യാപകരൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ഒരു വാചകമുണ്ട്: ആഗോളതാപനം മരമാണ് മറുപടി. മരമാണ് ഈ ആഗോളതാപനത്തെ അതിജീവിക്കാനുള്ള ഏറ്റവും വലിയ മാർഗം. ആ മരമാണ് ഈ സർപ്പക്കാവുകളിലൊക്കെ ഉള്ളത്. കാരണം മരം, വൃക്ഷങ്ങൾ, ലതകൾ, വൃക്ഷത്തിൻ്റെ ഇലകൾ ഭൂമിയിൽ നിന്ന് ആകാശ ഈ ഭൂമിയിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡിനെ വലിച്ചെടുക്കും. എന്നിട്ട് ഓക്സിജനെ പുറത്ത്, ഫോട്ടോസിന്തസിസ് എന്നാണ് അതിൻ്റെ പറയുന്നത്. അപ്പോൾ ഓക്സിജൻ നഷ്ട ഭൂമിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ സാന്നിധ്യം കുറഞ്ഞ് ഓക്സിജൻ്റെ അളവ് കൂടിക്കൊണ്ട്, ഓക്സിജനാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ആ ഓക്സിജൻ്റെ അളവ് വർദ്ധിപ്പിക്കുമ്പോഴാണ് ഈ ഭൂമിയിൽ നമുക്കൊക്കെ സന്തുലനമായിട്ട് ജീവിക്കുന്നത്. ഒരു ഇക്കോ ഇക്വിലിബ്രിയം എന്ന് പറയും. കാർബൺ ഡൈ ഓക്സൈഡ് ഇത്ര വേണം ഭൂമി ഇതിൽ, ഓക്സിജൻ ഇത്ര വേണം, നൈട്രജൻ ഇത്രയുണ്ട്, അതിൽ ഓക്സിജൻ്റെ ഉപയോഗം കൊണ്ടാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. ഇതൊക്കെ ഒരു കണക്കുകൾ ലോകത്തുണ്ട്. അപ്പോൾ ഈ ഒരു ഓക്സിജൻ്റെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നത് ഈ മരത്തിൻ്റെ സാന്നിധ്യം കൊണ്ടാണ്. അതുകൊണ്ടാണ് മിക്ക വീടുകളിലും നമ്മൾ നോക്കുമ്പോൾ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വനങ്ങളാണ് സർപ്പക്കാവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെ നിന്ന് കിട്ടുന്ന ഓക്സിജനെ സ്വീകരിച്ചുകൊണ്ടാണ് അവിടെ നിന്ന് ആളുകളൊക്കെ ജീവിച്ചിരുന്നത്. കാർബൺ ഡൈ ഓക്സൈഡിനെയൊക്കെ സ്വീകരിച്ചിട്ട് ഓക്സിജനെ പരമാവധി പുറത്തോട്ട് തള്ളിക്കൊണ്ടിരിക്കും. അരയാൽ വൃക്ഷങ്ങൾ, കാരണം അതിൽ നിന്നൊരു ഒരു മണി പോലും കിട്ടാനില്ലാതിരുന്നിട്ട് പോലും, ഒരു ഫലത്തെ പോലും കിട്ടാനില്ലാതിരുന്നിട്ട് പോലും, മനുഷ്യന് ഭക്ഷിക്കാൻ പറ്റുന്ന ഒരു വസ്തുവും അതിനുള്ളിലൊന്നും ഇല്ലാതിരുന്നിട്ട് പോലും നമ്മൾ അരയാലിനെ സ്നേഹിച്ചു, അതിനെ വളർത്തി, അതിനെ പൂജിച്ചു. കൂവളത്തിനെ സ്നേഹിച്ചു, കൂവളത്തിനെ പൂജിച്ചു, കൂവളത്തിൻ്റെ ഇതിനെ സ്നേഹിച്ചു. സർപ്പക്കാവുകളെ നമ്മൾ സ്നേഹിച്ചു, ഇഷ്ടപ്പെട്ടു. സർപ്പക്കാവുകളുടെ അടുത്ത് കിട്ടുന്ന ആ ഒരു ഇതിനെ വെച്ച് ആരാധിക്കാൻ തുടങ്ങി. ഇങ്ങനെയെല്ലാം നമ്മൾ നോക്കുമ്പോൾ ഈ സർപ്പക്കാവുകളുടെ സാന്നിധ്യം കൊണ്ട് വായു ശുദ്ധീകരിക്കപ്പെടുന്നു ഒന്നാമത്തത്. ഇപ്പോൾ കാവുകളോട് ചേർന്ന് ധാരാളം കുളങ്ങളുണ്ടായിരുന്നു. ആ കുളങ്ങളിലുള്ള ജലസാന്നിധ്യം കൊണ്ട് നമുക്ക് ഭൂമിയിൽ മുഴുവൻ നിറച്ച് വെള്ളം കിട്ടുമായിരുന്നു എപ്പോഴും. പണ്ടൊരിക്കലും മുൻ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി ഒരിക്കൽ പറഞ്ഞിരുന്നു, ഇനി ലോകത്തൊരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവാൻ പോകുന്നുണ്ടെങ്കിൽ അതിന് കാരണം വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധമായിരിക്കും വരാൻ പോകുന്നത്. വെള്ളം കിട്ടണം, അതിന് വേണ്ടിയിട്ടുള്ള യുദ്ധമാണ് ലോകത്തുണ്ടാവാൻ പോകുന്നത്. ആ വെള്ളത്തിൻ്റെ ഒരു അസാന്നിധ്യം ഇന്ന് ലോകം മുഴുവൻ, പണ്ട് വെള്ളം കുപ്പിയിൽ വെള്ളം മേടിച്ച് കുടിക്കുക എന്നുള്ളത് മനുഷ്യന് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാലമായിരുന്നു. കാരണം ഇഷ്ടംപോലെ വെള്ളമുണ്ട് നമുക്ക്, വെള്ളവും വായുവൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ മലീമസമാക്കപ്പെട്ടിരിക്കുന്നു, അതിൻ്റെ ലഭ്യത കുറഞ്ഞിരിക്കുന്നു. കിണറുകൾ കുഴിച്ചാൽ പോലും വെള്ളം കിട്ടാത്തുള്ള സ്ഥിതിവിശേഷമാണ്. പണ്ടുകൾ കാവുകളെ ചേർന്ന് തന്നെ കുളങ്ങളുണ്ടായിരുന്നപ്പോൾ ആ കുളങ്ങളിലൂടെ നമുക്ക് ജലം ധാരാളമായിട്ട് ഭൂമിക്കടിയിലുണ്ടായിരുന്നു. ഇന്ന് ആ ഭൂഗർഭ ജലം, ഭൂമിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന ജലം നമുക്ക് കിട്ടുന്നില്ല. ഈ ഒരു സ്ഥിതിവിശേഷം നമുക്കുണ്ടാകുമ്പോൾ അങ്ങനെ മനുഷ്യൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിൽ ഏറ്റവും വലിയ സഹായകരമായിട്ട് നിന്നിരുന്നായിരുന്നു സർപ്പക്കാവുകൾ. ആ സർപ്പക്കാവുകളെ പിന്നീട് വരുന്ന തലമുറ അതിനോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ആ ഭൂമി രണ്ട് സെൻറ്റോ മൂന്ന് സെൻറ്റോ ഭൂമി നമുക്ക് കിട്ടും എന്നുള്ളതിൻ്റെ പേരിൽ സർപ്പക്കാവിലെ മരങ്ങൾ മുഴുവൻ മുറിച്ച് മുറിച്ചു, സർപ്പങ്ങളെയൊക്കെ എല്ലാം എടുത്തുകൊണ്ടുവന്ന് വേറെ പല കേന്ദ്രങ്ങളിലും കൊണ്ടുവന്നാക്കി. ഇങ്ങനെയൊക്കെ ആയിട്ട് ആ സർപ്പക്കാവുകളോടുള്ള ആചരണം ഇല്ലാതാക്കി. അത് നമ്മുടെ ജീവിതത്തെ വളരെ പ്രതികൂലമായിട്ട് ബാധിച്ചായിട്ട് നമുക്ക് കാണാം. അങ്ങനെ നഷ്ടപ്പെട്ടു പോയ, അതായത് ഒരു ആചരണം മുടങ്ങിയതായിട്ടുള്ള വസ്തുതകൾ, ആചരണം ഇല്ലാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ നമുക്ക് നെഗറ്റീവ് എനർജി ആയിട്ട് മാറും. ആചരണം മുടങ്ങുന്നത് നമുക്ക് പോസിറ്റീവ് എനർജി നമുക്ക് സഹായകരമായിട്ട് മാറുന്നത് പോലെ ആചരണം നഷ്ടപ്പെട്ടു പോയതായിട്ടുള്ള ഈ തരത്തിലുള്ള കാവുകളൊക്കെ തന്നെ അവിടെയുള്ള ദൈവങ്ങളും സർപ്പങ്ങളും ഒക്കെ നമുക്ക് പ്രതികൂലമായിട്ട് ബാധിക്കാൻ തുടങ്ങി. അതിനെ തുടർന്നാണ് നമുക്ക് രോഗങ്ങൾ, ശരീരത്തിൽ സ്കിൻ ഡിസീസസ്, സന്തതികളില്ലാണ്ടാവുക, അതുപോലെ തന്നെ സമ്പത്തിന് വലിയ സമ്പത്തിനും സന്തതികൾക്കും ക്ഷീണമുണ്ടാവുക, അല്ലെങ്കിൽ ദോഷമുണ്ടാവുക. അതിന് കാരണം എന്താണ്? അതിനുള്ള കാരണം ഈ സർപ്പങ്ങളുടെ ആരാധന മുടക്കി വെച്ചതുകൊണ്ടാണ്. സർപ്പങ്ങളോട് നമുക്ക് ഒരു വലിയ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. കമ്മിറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരശുരാമൻ മഴുവെറിഞ്ഞ് ഭൂമി ഉണ്ടായി, കേരളം ഉണ്ടായി. കേരളം ഈ കടലിൽ നിന്ന് പൊങ്ങി വന്നതുകൊണ്ട് ശരീ ജല ഈ ഭൂമിക്ക് മുഴുവൻ ഉപ്പുരസമായിരുന്നു. വെള്ളം കെട്ടിക്കിടക്കുന്ന ഉപ്പുരസമുള്ള ഭൂമി, ആ ഭൂമി കൃഷിയുക്തമല്ല. പരശുരാമൻ അതെല്ലാം ദാനം ചെയ്തു. ദാനം കിട്ടിയ ആൾക്കാർ ഇത് കൊണ്ട് കാണിച്ചിട്ട് പരശുരാമൻ്റെ ചോദിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണം ഇതിൻ്റെ അകത്ത്? ഞങ്ങൾക്ക് ദാനം കിട്ടി, ഭൂമി കിട്ടി, സമ്മതിച്ചു, ഇതിൽ കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ പരശുരാമൻ പ്രാർത്ഥി പ്രാർത്ഥിച്ച് നാഗരാജാവ് ഭൂമിയിലേക്ക് വന്ന് ഈ ഭൂമിയിലുള്ള ഉപ്പുരസമെല്ലാം കളഞ്ഞ് ഭൂമിയെ ഫെർട്ടിലൈസ്ഡ് ഭൂമിയാക്കി മാറ്റി. അങ്ങനെ ഭൂമിയിൽ കൃഷി ചെയ്യാൻ സാധിച്ചു. അങ്ങനെ ഈ ഭൂമി ഏറ്റവും നല്ല കൃഷിയുള്ള, ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല കാലാവസ്ഥയുള്ള, ഏറ്റവും നല്ല കൃഷിക്ക് അനുകൂലമായിട്ടുള്ള അന്തരീക്ഷം നിലനിൽക്കുന്ന സ്ഥലമാണ് കേരളം. അവിടെ കാവലായിട്ട് ഈ ഭൂമി നമുക്ക് ഉപയോഗപ്രദമാക്കി തന്നത് എന്നുള്ളതിൻ്റെ പ്രത്യുപകാരം എന്നുള്ള നിലയിൽ സർപ്പങ്ങളെ നമുക്ക് വച്ചാരാധിക്കാൻ തുടങ്ങി.
ആ സർപ്പാരാധന ഭൂമിയിൽ മുടക്കിയതോടുകൂടി കൃഷിനാശം സംഭവിച്ചു, വംശനാശം സംഭവിച്ചു, എല്ലാ അർത്ഥത്തിലും നമുക്ക് നാശം സംഭവിച്ചതായിട്ട് നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് പക്ഷേ വ്യാപകമായിട്ട് പല സ്ഥലങ്ങളിലും നഷ്ടപ്പെട്ടു പോയ സർപ്പാരാധനകളൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾ നമുക്ക് നടക്കുന്നതായിട്ട് കാണാം. അത് ഉള്ള പരിഹാരം ഈ സർപ്പക്കാവുകൾ, സർപ്പവുമായിട്ട് ബന്ധപ്പെട്ട കുളങ്ങൾ, സർപ്പത്തിനുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലത്. അതിൻ്റെ ആചരണം കൃത്യമായിട്ട് നടത്തിക്കൊണ്ട് പോയാൽ എല്ലാ തരത്തിലുള്ള സർപ്പദോഷങ്ങളിൽ നമുക്ക് വിമുക്തി പ്രാപിക്കാനായിട്ട് സാധിക്കും.